നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് S C R T basic science ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ലെസണാണ് കേട്ടോ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസ് പഠിച്ചു കഴിഞ്ഞു, ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസ് പഠിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസ് അഞ്ചാമത്തെ ലെസണാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ്സുകൾ കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ പ്ലേ ലിസ്റ്റിൽ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ കൂട്ടുകാർ കണ്ടു നോക്കുക. എക്സാമിന് പോകുമ്പോൾ നമുക്ക് ഈ ക്ലാസ്സുകൾ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലെസൻ്റെ പേരാണ് അഞ്ചാമത്തെ ലെസൺ, വൈദ്യുതി പ്രവഹിക്കുമ്പോൾ. എന്താണ് പേര്? വൈദ്യുതി പ്രവഹിക്കുമ്പോൾ. ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിക്കേ. ഈ ഒരു ചിത്രത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്? ആ രണ്ട് ബാറ്ററി ഉണ്ട്, പിന്നെയോ ആ ഒരു ബൾബുണ്ട്, പിന്നെ അതിനെ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു വയറുണ്ട്. ഇതൊരു സർക്യൂട്ട് ഡയഗ്രമാണ്. സർക്യൂട്ട് ഡയഗ്രത്തിൽ ബാറ്ററിയുടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ബാറ്ററിക്ക് രണ്ട് ടെർമിനലാണുള്ളത്. ഒന്ന് ഏതാണ്? പോസിറ്റീവ് ടെർമിനലും ഒന്ന് നെഗറ്റീവ് ടെർമിനലാണ്. എപ്പോഴും കണക്ട് ചെയ്യുമ്പോൾ രണ്ട് ഓപ്പോസിറ്റ് ടെർമിനലുകൾ തമ്മിലായിരിക്കും കണക്ട് ചെയ്ത് വെക്കുക. നോക്കിക്കേ, ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലിൽ നിന്നാണ് വൈദ്യുതി പ്രവഹിച്ച് അപ്പുറത്തേക്കൂടെ ആ വശത്ത് ബാറ്ററിയുടെ അപ്പുറത്തെ സൈഡ് ഏതാണ്? പോസിറ്റീവ് ടെർമിനലാണ്. അപ്പോൾ ഇതൊരു ക്ലോസ് ആയിട്ട്, അതായത് നമ്മൾ അതിനെ എല്ലാം ബന്ധിച്ച് കഴിയുമ്പോൾ അപ്പം എന്താ പറയുക, ഇതിനെയാണ് ക്ലോസ്ഡ് സർക്യൂട്ട് എന്ന് പറയുന്നത്. എന്താണ്? സർക്യൂട്ട് പൂർത്തിയായിട്ട് ബൾബ് അവിടെ പ്രകാശിക്കുമ്പോൾ അവനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ക്ലോസ്ഡ് സർക്യൂട്ട് എന്ന് വിളിക്കാം. എങ്ങനെയാണിത് പോകുന്നത്? ഒരു സെല്ലിൻ്റെ ടെർമിനലിൽ നിന്ന് വയറ്, ബൾബ് എന്നിവ മുഖേന മറ്റൊരു ടെർമിനലിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? വൈദ്യുതി പ്രവഹിക്കുന്നു. അപ്പോൾ എന്തുണ്ടാവും? ബൾബ് പ്രകാശിക്കുന്നു. ഇതൊരു ക്ലോസ്ഡ് സർക്യൂട്ടാണ്. അപ്പോൾ ഒരു വൈദ്യുത സർക്യൂട്ടിലെ ഘടകങ്ങൾ ഏതൊക്കെയായിരിക്കും? ഒരു വൈദ്യുത സർക്യൂട്ടിലെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? വൈദ്യുതി നൽകുന്ന സ്രോതസ്സ് ഏതായിരിക്കും? വൈദ്യുതി നൽകുന്ന സ്രോതസ്സ് ബാറ്ററി ആയിരിക്കും അല്ലേ? ഇനിയോ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണം. അടുത്തത് ഏതാണ്? വൈദ്യുതി കടത്തിവിടുന്ന കമ്പി. അപ്പോൾ ഒരു വൈദ്യുതി സർക്യൂട്ടിലെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? വൈദ്യുതി നൽകുന്ന സ്രോതസ്സ്, വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണം, വൈദ്യുതി കടത്തിവിടുന്ന കമ്പി. ഇനി ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, ചിഹ്നങ്ങൾ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, കുറേ ചിഹ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്. വൈദ്യുതി സെൽ, വൈദ്യുതി സെല്ലിൻ്റെ ചിഹ്നം എങ്ങനെയാണ് നോക്കിക്കേ. ഒരു പോസിറ്റീവ് ഉണ്ട്, ഒരു നെഗറ്റീവ് ഉണ്ട്. വലിയ വര പോസിറ്റീവും ചെറിയ വര എന്താണ്? നെഗറ്റീവുമാണ്. ഇനി അടുത്തത് നോക്കിക്കേ, ബാറ്ററി. രണ്ട് ബാറ്ററി കണക്ട് ചെയ്തതുകൊണ്ട് കണ്ടോ അതെങ്ങനെയാണ് അതിൻ്റെ സിമ്പൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സർ ഒരു ഡയഗ്രാം വരയ്ക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള സിമ്പിൾസ് ആയിരിക്കും കാണാനായിട്ട് സാധിക്കുക. ബൾബിൻ്റെ കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബൾബ് പ്രകാശിക്കുന്ന നിലയിലാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അടുത്തത് സ്വിച്ച് ഓൺ ചെയ്ത നിലയിൽ. ഓക്കെ, അപ്പോൾ സ്വിച്ച് ഓഫ് ആണെങ്കിൽ എന്തായിരിക്കും? ആ നടുക്കുള്ള വര പൊങ്ങി നിൽക്കും. അപ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ചിഹ്നങ്ങൾ ഓർത്തിരിക്കുക.
ഇനി അടുത്ത പിക്ചറിലേക്ക് നോക്കിക്കേ. ഞാൻ നേരത്തെ പറഞ്ഞു സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുള്ളതാണ്. അതേ കണ്ടോ, കാണിച്ചിട്ടുണ്ട്. ബസറിൻ്റെ ചിഹ്നം കാണിച്ചിരിക്കുന്നു, ഫ്യൂസ്, ചാലക കമ്പി. ഇനി എന്താണ് ചാലകങ്ങൾ അഥവാ കണ്ടക്ടേഴ്സും ഇൻസുലേറ്റേഴ്സും എന്തായിരിക്കും? ആ വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ചാലകങ്ങൾ അഥവാ കണ്ടക്ടേഴ്സ് എന്ന് വിളിക്കാം. അങ്ങനെയെങ്കിൽ വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഇൻസുലേറ്റർ എന്ന് വിളിക്കാം. അപ്പോൾ വൈദ്യുതി കടത്തിവിടുന്നത് ചാലകങ്ങളും അതുപോലെ തന്നെ കടത്തിവിടാത്തവരെ നമുക്ക് ഇൻസുലേറ്റർ എന്ന് വിളിക്കാം. ഇനി അടുത്തൊരു പിക്ചറിലേക്ക് നോക്കിക്കേ. വിവിധ തരം സ്വിച്ചുകളാണ് ഈ കാണുന്നത്. നോക്കിയേ, ആദ്യം കാണിച്ചിരിക്കുന്നത് ഒരു സാധാരണ സ്വിച്ചാണ്. അടുത്തത് ബെൽ സ്വിച്ച്. ഇനി നോക്കിക്കേ, ടു വേ സ്വിച്ച്. ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി താഴെ പ്രസ് ബട്ടൺ സ്വിച്ച്. അതോ അടുത്തത് ഏതാണ്? ഡി പി സ്വിച്ചാണ്. ഇനി അടുത്ത ചിത്രത്തിലേക്ക് നോക്കിക്കേ, വിവിധ തരം വയറുകളുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. Multi stranded wire, laminated wire, service wire, insulation ഇല്ലാത്ത കമ്പി. ഇനി അടുത്തത് എന്താണ്? സേഫ്റ്റി ഫ്യൂസ് എന്തായിരിക്കും? അതായത് കൂടുതൽ കറണ്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വൈദ്യുതി ഉപകരണങ്ങളൊന്നും നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതലായിട്ട് ചെയ്യാൻ വേണ്ടി മുൻകരുതലിനായിട്ട് ഉൾപ്പെടുത്തുന്നവയാണ് എന്ത്? സേഫ്റ്റി ഫ്യൂസ് എന്ന് പറയുന്നത്. എന്താണ്? അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി സർക്യൂട്ടും വൈദ്യുതി ഉപകരണങ്ങളും തകരാറ് ആകാതിരിക്കാൻ മുൻകരുതലായി ഉൾപ്പെടുത്തുന്നവയാണ് എന്ത്? Safety fuse. കണ്ടോ, സേഫ്റ്റി ഫ്യൂസിൻ്റെ ചിത്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിക്കേ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് M C B. M C B എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ. ഇതാണ് ഇപ്പം നമ്മുടെ വീട്ടിൽ ഫ്യൂസിന് പകരം ഉപയോഗിക്കുന്നത്. നമ്മൾ പണ്ട് ആ നേരത്തെ കാണിച്ചിരിക്കുന്ന പിക്ചർ കണ്ടല്ലോ, അതേപോലത്തെ ആയിരുന്നു ഫ്യൂസ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഫ്യൂസിന് പകരം ഉപയോഗിക്കുന്നത് ഇതാണ്. ഇതിൻ്റെ പേരെന്താണ്? M C B. എന്താണ്? Miniature circuit breaker. വൈദ്യുത പ്രവാഹം അമിതമാകുമ്പോൾ ഈ സംവിധാനം സർക്യൂട്ട് വിച്ഛേദിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നതാണ് കാന്തവും വൈദ്യുതിയും. അപ്പോൾ എന്തായിരിക്കും ഈ വൈദ്യുത കാന്തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പോൾ അതിനു മുമ്പ് വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും എന്ത് രൂപപ്പെടുന്നുണ്ട്? ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ട്. ഇങ്ങനെ രൂപപ്പെടുന്നുണ്ടെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ക്രിസ്ത്യൻ ഈസ്റ്റഡ്. ആരാണ്? ക്രിസ്ത്യൻ ഈസ്റ്റഡ് ആണ് വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഇനി വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള ബന്ധം പ്രയോജനപ്പെടുത്തിയാണ് വൈദ്യുത കാന്തങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പോൾ വൈദ്യുത കാന്തങ്ങൾ എന്താണ്? അതായത് വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള ബന്ധം പ്രയോജനപ്പെടുത്തിയിട്ടാണ് നമ്മൾ എന്ത് നിർമ്മിക്കുന്നത്? വൈദ്യുത കാന്തങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പോൾ വൈദ്യുത കാന്തങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ചില ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? വൈദ്യുത ഫാൻ, ഇലക്ട്രിക് ബെൽ, വൈദ്യുത മോട്ടോർ. അപ്പോൾ വൈദ്യുത കാന്തം ഉപയോഗപ്പെടുത്തുന്ന ചില ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? വൈദ്യുത ഫാൻ, ഇലക്ട്രിക് ബെൽ, വൈദ്യുത മോട്ടോർ.
ഇനി ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, ഇതെന്താണ്? ആ, ഇതൊരു ജലവൈദ്യുത നിലയമാണ്. എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? നമ്മുടെ വീട്ടിലേക്കൊക്കെ വേണ്ട വൈദ്യുതി എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ആ, നമ്മൾ ഡാമിൽ കെട്ടി നിർത്തിയേക്കുന്ന വെള്ളം, അതായത് നല്ല ഉയരത്തിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൻ്റെ ഊർജ്ജം ഉപയോഗിച്ചാണ് എന്ത് സംഭവിക്കുന്നത്? ജലവൈദ്യുത നിലയങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ അവിടെയാണ് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഉയരത്തിൽ നിന്ന് വെള്ളം എന്ത് വഴിയാണ് താഴേക്ക് വരുന്നത്? ആ, പെൻസ്റ്റോക്ക് പൈപ്പിലൂടെയാണ് താഴേക്ക് വരുന്നത്. ആ ശക്തിയിൽ വെള്ളം വെള്ളം വരുമ്പോൾ അവിടെ താഴെ എന്തുണ്ട്? ടർബൈൻ ഉണ്ട്. ആ ടർബൈനിലേക്ക് വെള്ളം വന്ന് വീഴുമ്പോൾ ടർബൈൻ എന്ത് ചെയ്യുന്നു? ടർബൈൻ കറങ്ങുന്നു. ഇത് എന്തുമായിട്ട് ഘടിപ്പിച്ചിട്ടുണ്ടാവും? ജനറേറ്ററായിട്ട് ഘടിപ്പിച്ച് അങ്ങനെയാണ് നമ്മൾ എന്ത് ഉൽപ്പാദിപ്പിക്കുന്നത്? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനിയോ ആവശ്യമായ വൈദ്യുതിയുടെ അളവിനനുസരിച്ച് ജലത്തിൻ്റെ ഒഴുക്ക് ക്രമീകരിക്കാനുള്ള സംവിധാനവും ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അടുത്തത് വൈദ്യുത നിയന്ത്രണങ്ങൾ. വൈദ്യുതിയുടെ ആവശ്യം കൂടി വരികയും ഉൽപാദനം വർദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് പവർ കട്ട്, ലോഡ് ഷെഡിംഗ് പോലുള്ള വൈദ്യുത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരുന്നത്. ഇപ്പം നമ്മുടെ നല്ല വേനൽക്കാലമാണല്ലേ, നല്ല ചൂടുള്ള സമയമാണ്. നമ്മുടെ ഡാമിൽ വെള്ളം കുറയുന്നു, അതുപോലെ തന്നെ പുഴയിലും ഒക്കെ വെള്ളം കുറഞ്ഞു വരികയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രമേ വൈദ്യുതി ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. ഇനി കൂടുതൽ ഇപ്പോൾ നമുക്ക് ചൂട് കൂടിയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഫാനും എ സി എല്ലാം കൂടുതൽ വർക്ക് ചെയ്യിക്കും. അപ്പോൾ കൂടുതൽ കറണ്ട് അവിടെ ഉപയോഗിക്കുകയാണ്. അങ്ങനെ കൂടുതൽ കറണ്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്ത് ഷോർട്ടേജ് വരും? വൈദ്യുതിയുടെ ഷോർട്ടേജ് വരും. ആ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? സർക്കാർ തന്നെ പവർ കട്ടും അതുപോലെ തന്നെ ലോഡ് ഷെഡിങ്ങും ഒക്കെ കൊണ്ടുവരും. അങ്ങനെ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തും. ഇനി ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, മിക്കപ്പോഴും നമ്മൾ സ്റ്റാർ നോക്കി സ്റ്റാർ നോക്കി ഉപകരണങ്ങൾ വാങ്ങണമെന്ന് പറയും അല്ലേ? ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ നമ്മൾ സ്റ്റാറുകൾ കാണാറുണ്ട്. Five star, three star, two star, one star എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ സ്റ്റാറിൻ്റെ പ്രത്യേകത? അതായത് നമ്മൾ ഫൈവ് സ്റ്റാറുള്ള ഉപകരണങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രത്യേകത? ഇത് ഉപകരണങ്ങളുടെ ഊർജ്ജക്ഷമതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപകരണങ്ങൾ, വൈദ്യുത ഉപകരണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? ഈ നക്ഷത്ര ചിഹ്നങ്ങൾ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. മാത്രമല്ല ഈ ഫൈവ് സ്റ്റാറിൻ്റെ ഒക്കെ ഫ്രിഡ്ജാണെങ്കിൽ അല്ലെങ്കിൽ ഫൈവ് സ്റ്റാറിൻ്റെ ഉപകരണം ഫൈവ് സ്റ്റാർ ഉണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും? നമുക്ക് കുറ കുറച്ച് കറണ്ട് മതിയായിരിക്കും. അല്ലെങ്കിൽ എന്തായിരിക്കും? സ്റ്റാറിൻ്റെ എണ്ണം കുറഞ്ഞനുസരിച്ച് കൂടുതൽ കൂടുതൽ കറണ്ട് നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഇനി വൈദ്യുത ഷോക്ക് ഏൽക്കുന്ന ചില സന്ദർഭങ്ങൾ ഏതൊക്കെയായിരിക്കാം? നമുക്ക് വൈദ്യുതി ഷോക്ക് ഏൽക്കുന്നത് എവിടെ എങ്ങനെയൊക്കെ ആയിരിക്കാം? ആ നനഞ്ഞ കൈ കൊണ്ട് സ്വിച്ച് പ്രവർത്തിക്കുമ്പോൾ, അതുപോലെ തന്നെ സ്വിച്ച് ഓഫാക്കാതെ പെട്ടെന്ന് പ്ലഗ് ഊരി മാറ്റുന്നത്, അതുപോലെ തന്നെ ഇൻസുലേഷൻ പോയ വയറുകൾ ഉപയോഗിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യും? നമ്മൾ ബൾബൊക്കെ മാറ്റുന്ന സമയത്ത് സ്വിച്ച് ഓഫാക്കാതെ തന്നെ ബൾബ് മാറ്റും. ഇതൊക്കെ അപകടം പിടിച്ച പണിയാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുക? നമുക്ക് കറണ്ട് അടിക്കാൻ, ഷോക്ക് ഏൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ, വൈദ്യുത ഷോക്ക് ഏറ്റാൽ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത്? വൈദ്യുത ബന്ധം വിച്ഛേദിക്കണം. ഇതിനായിട്ട് എന്ത് ചെയ്യണം? ഒന്നുകിൽ സ്വിച്ച് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫ്യൂസ് ഊരി മാറ്റുകയോ വേണം. ഇവ സാധ്യമല്ലാത്ത പക്ഷം വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് ഷോക്കേറ്റ ആളെ തള്ളി മാറ്റണം. ഗുരുതരമായ ഷോക്കാണെങ്കിൽ ഷോക്കേറ്റ ആളെ നമ്മൾ എന്ത് ചെയ്യണം? ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ആവശ്യമെങ്കിൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുക. ഒപ്പം ശരീരം തടവി ചൂടാക്കണം. ഹൃദയസ്പന്ദനം നിന്നു പോയെങ്കിൽ ഉടൻ തന്നെ രണ്ട് കൈയും ഷോക്കേറ്റ ആളുടെ നെഞ്ചിൽ മേൽക്കുമേൽ വച്ച് അമർത്തി വിടുക. ഹൃദയം സ്വയം ഇടിക്കുന്നത് വരെ ഇങ്ങനെ പ്രവർത്തനം തുടരണം. ഓക്കെ, അപ്പോൾ വൈദ്യുത ഷോക്ക് ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. എന്തൊക്കെ കാര്യങ്ങളാണ്? ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യും? വൈദ്യുതി ബന്ധം വിച്ഛേദിക്കണം. ഇനി അതിനു വേണ്ടി ചിലപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്യൂസ് വേണമെങ്കിൽ ഊരി മാറ്റാം. ഇത് രണ്ടും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് എന്ത് ചെയ്യണം? അയാളെ ഒന്നുകിൽ അടിച്ച് താഴെ ഇടുക, അല്ലെങ്കിൽ തള്ളി മാറ്റുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. ഇനി ഷോക്കേറ്റ ആൾക്ക് എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ആവശ്യമെങ്കിൽ എന്തും കൂടി കൊടുക്കണം, ശ്വാസോച്ഛ്വാസം കൊടുക്കണം. ഇനിയോ ശരീരം നമ്മൾ തടവി നല്ല ചൂടാക്കി കൊടുക്കണം. ഹൃദയസ്പന്ദനം നിന്നു പോയെങ്കിലോ രണ്ട് കൈ ഉപയോഗിച്ച് അയാളുടെ നെഞ്ചിൽ വെച്ച് അമർത്തി കൊടുക്കുക. നന്നായിട്ട് അമർത്തി ഹൃദയം സ്വയം ഇടിക്കുന്നത് വരെ ഈ പ്രവർത്തനം തുടരുകയും വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ലെസണിൽ പഠിക്കാനുള്ളത്. നമുക്കിനി അടുത്ത ലെസണിൽ വീണ്ടും കാണാം.